സർണ്ണവില വീണ്ടും കുതിച്ചുയർന്ന് എൺപത് രൂപ ഗ്രാമിന് വർദ്ധിച്ച് പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപയും അറുന്നൂറ്റി നാൽപ്പത് രൂപ പവന് വർദ്ധിച്ച് എൺപത്തിരണ്ടായിരത്തി എൺപത് രൂപയുമായി. യു എസ് ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് കുറയുമെന്ന സൂചനകളാണ് ഇപ്പോഴത്തെ വിലവർധനവിന് കാരണമെന്നും ദീപാവലി ആഘോഷ സീസണിലേക്ക് അടുത്തിരിക്കുന്നതിനാൽ വില ഇനിയും ഉയരുമെന്ന സൂചനകളാണ് ഉള്ളതെന്നും All Kerala Gold and Silver Merchants Association സംസ്ഥാന general secretary advocate S Abdul Nasar പറഞ്ഞു.
സ്വർണ്ണവിലയിലെ റെക്കോർഡ് കുതിപ്പ് തുടരുകയാണ്. എൺപത് രൂപ ഗ്രാമിന് വർദ്ധിച്ച് പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപയും അറുന്നൂറ്റി നാൽപ്പത് രൂപ പവന് വർദ്ധിച്ച് എൺപത്തിരണ്ടായിരത്തി എൺപത് രൂപയുമായി വിലയെത്തി. അന്താരാഷ്ട്ര സ്വർണ്ണവില മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് ഡോളറും രൂപയുടെ വിനിമയ നിരക്ക് എൺപത്തി എട്ട് ദശാംശം പൂജ്യം എട്ടുമാണ്. പതിനെട്ട്, പതിനാല്, ഒൻപത് ക്യാരറ്റുകൾക്കും ആനുപാതികമായ വിലവർധന ഉണ്ടായിട്ടുണ്ട്. വെള്ളി വില വർധനയും തുടരുകയാണ്. നാൽപ്പത്തിരണ്ട് ദശാംശം അഞ്ച് നാല് ഡോളറിലാണ് അന്താരാഷ്ട്ര വില ഉള്ളത്. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് ബാങ്ക് നിരക്ക് ഒരു കോടി ഇരുപത് ലക്ഷം രൂപയ്ക്ക് മുകളിലേക്കെത്തി. ഒരു പവൻ സ്വർണം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ വാങ്ങണമെങ്കിൽ തൊണ്ണൂറായിരം രൂപയ്ക്ക് അടുത്ത് നൽകേണ്ടി വരും. യു എസ് ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് കുറയ്ക്കുമെന്ന സൂചനകളാണ് ഇപ്പോഴത്തെ വിലവർധനയ്ക്ക് കാരണമെന്ന് All Kerala Gold and Silver Merchant Association സംസ്ഥാന general secretary advocate S Abdul Nasar kayamkulam പറഞ്ഞു.
മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഡോളറിലേക്കാണ് ഇപ്പോൾ സ്വർണ്ണവില എത്തിയിരിക്കുന്നത്. യു എസ് ഫെഡറൽ റിസർവിൻ്റെ പലിശ നിരക്ക് കുറയ്ക്കുമെന്നുള്ള സൂചനകളാണ് ഇപ്പോഴത്തെ വിലവർധനവിന് കാരണം. കാൽ ശതമാനം കുറയ്ക്കുമെന്നും അര ശതമാനം കുറയ്ക്കുമെന്നുമുള്ള സൂചനകളാണുള്ളത്. അമേരിക്കൻ പ്രസിഡന്റ് അര ശതമാനത്തിൽ കൂടുതൽ കുറയ്ക്കണമെന്നുള്ള നിബന്ധനകളാണ് വെച്ചിട്ടുള്ളതെന്നാണ് അറിയാൻ കഴിയുന്നത്. കാൽ ശതമാനത്തിൻ്റെ കുറവ് ആണ് വരുന്നതെങ്കിൽ സ്വർണ്ണവിലയിൽ വലിയ മാറ്റങ്ങൾക്ക് സാധ്യത കുറവാണ്. അര ശതമാനമാണ് വർധനവെങ്കിൽ സ്വർണ്ണവിലയിൽ വലിയ വർധനവാണ് ഉണ്ടാകാൻ പോകുന്നതെന്നും മൂവായിരത്തി എഴുന്നൂറ് ഡോളറിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് മൂവായിരത്തി എണ്ണൂറ് മൂവായിരത്തി തൊള്ളായിരം ഡോളറിലേക്ക് പോകാമെന്നുള്ള സൂചനകൾ തന്നെയാണ് വരുന്നത്. ആഭ്യന്തര വിലയിലും വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വിവാഹ സീസണാണ്. സ്വർണ്ണ വ്യാപാര മേഖലയിൽ വാങ്ങൽ ശക്തി ചെറുതായി കുറഞ്ഞതായിട്ടാണ് കാണുന്നത്. ദീപാവലി വരുന്നതോടുകൂടി സ്വർണ്ണവില കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകുമെന്നുള്ള വലിയ സൂചനകൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വർഷാവസാനത്തോടെ സ്വർണ്ണവില നാലായിരം ഡോളറിലേക്ക് എത്തുമെന്നുള്ള പ്രവചനങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
അര ശതമാനത്തിന് മുകളിൽ കുറയ്ക്കണം എന്നാണ് പ്രസിഡന്റ് ട്രംപ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാൽ ശതമാനമാണ് പലിശ നിരക്ക് കുറയ്ക്കുന്നതെങ്കിൽ സ്വർണത്തിന് നിക്ഷേപം നടത്തിയിരിക്കുന്നവർ ലാഭമെടുത്ത് പിരിയാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ വന്നാൽ സ്വർണ്ണവിലയിൽ നേരിയ കുറവ് വന്നേക്കാം. അര ശതമാനമാണ് പലിശ നിരക്ക് കുറയ്ക്കുന്നതെങ്കിൽ സ്വർണ്ണവില വീണ്ടും വർദ്ധിച്ചേക്കും. അതേസമയം ദീപാവലി ആഘോഷ സീസണിലേക്ക് അടുക്കുന്നതിനാൽ വില ഉയരും എന്ന സൂചനകളാണ് നിലവിലുള്ളതെന്നും അബ്ദുൾ നാസർ പറഞ്ഞു. C D net news, Kayamkulam.